നമ്മൾ 4 ഇഞ്ച് സ്പീക്കർ, 4 ഇഞ്ച് മിഡ് റേഞ്ചിനുള്ള സ്പീക്കർ. അപ്പോൾ രണ്ട് വശവും കൂടെ കട്ട് ചെയ്യുവാണെങ്കിലുള്ള നല്ല ഭംഗിയായിട്ട് രണ്ട് സൈഡും കൂടെ കട്ടായിട്ട് വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുകൊണ്ടോ ഇതുപോലെ നല്ലൊരു ഭംഗിയാണത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊളിഞ്ഞു പോകും, മറു സൈഡ് പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ 2 ഇഞ്ചിൻ്റെ കട്ട് ചെയ്ത് 4 ഇഞ്ചിൻ്റെ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ അളവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ 2.5 ഇഞ്ചിൻ്റെ ട്യൂട്ടർ വെക്കാനായിട്ട് നമ്മളത് എൽക്കി ഉപയോഗിച്ച് ലൂസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവന്ന് വെക്കുക. രണ്ട് സൈഡും കൃത്യമായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവ് മാറി പുറം ശകലം കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്നതിന് ഷാർപ്പ്നെസ് ഇല്ലാണ്ടായി പോകും. രണ്ട് വശത്തുകൂടെയും രണ്ട് ഉളി അങ്ങ് പോയി കഴിഞ്ഞാൽ ഭംഗി കിട്ടത്തില്ല, ഭംഗി കിട്ടത്തില്ല. നമ്മൾ അതിൻ്റെ അലൈൻമെൻറ്റ് അളവും ഒക്കെ തെറ്റിപ്പോവും. അത് വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ അതിൽ തന്നെ സ്കെയിലുണ്ട്. അതിൽ തന്നെ സ്കെയിലുണ്ടെങ്കിലും ആ സ്കെയിൽ നമ്മുടെ സ്പീക്കറിൻ്റെ ഏതള.